ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് ആ, ജിന്റോ. അപ്പോൾ ജിന്റോയ്ക്ക് അവിടെ പ- പറയാൻ തോന്നിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഏഹ്, നേരെ വണ്ണം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു കഴിവില്ല എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് ഒരു തെറ്റ് ചെയ്ത്, ഇപ്പോൾ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ അതിനെ സംസാരിച്ച് അത് അവരെ തെറ്റല്ലാതാക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിമറിക്കും. അങ്ങനെ കഴിവുള്ള ആൾക്കാരാണ് ഈ ഗബ്രി ആയാലും ജാസ്മിനൊക്കെ ആയാലും. ഇപ്പോൾ അപ്സരൊക്കെ ആണെങ്കിൽ പിന്നെ അതിനെ അവരുടേതായ രീതിയിൽ ശൈലിയിൽ അവർക്ക് സംസാരിച്ച് അവർ ന്യായീകരിക്കാൻ പറ്റും. പക്ഷേ ജിന്റോയ്ക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ ജിന്റോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് പ്രേ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിനകത്തുള്ള വ്യക്തികൾക്ക് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം പറയുമ്പോൾ അത് ഒരുപാട് ഷൗട്ട് ചെയ്തും അതുപോലെ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് തോന്നുന്നത് അവരെ എതിർത്തുകൊണ്ടുള്ള ഒരു പ്ലേ ആണ്. അതുപോലെ ഇപ്പോൾ ഇന്ന് ഗബ്രി പറയണ കേട്ടു, ഏഹ് ഇദ്ദേഹം ഏഹ് കളിക്കുന്നത് ഈ ഏഹ് ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയാണ് കളിക്കുന്നത്, ഇതിന് മുമ്പ് ഞങ്ങളിത് കുറേ കണ്ടിട്ടുണ്ട്, എന്നിട്ട് പ്രേക്ഷകരെ പ്രീതി പിടിച്ച് പറ്റാൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ പ്രീതി ഇപ്പം തന്നെ ജിന്റോ ഏഹ് നേടിയെടുത്തു. ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി അല്ല, അത് ഒറ്റപ്പെട്ടു പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജെന്യൂനിറ്റി കാരണം അദ്ദേഹം പറയുന്ന വാക്കുകളിലൂടെ മറ്റുള്ള ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുക, അ- അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല പ്രൊവോക്ക് ചെയ്യുന്നത് കേട്ടോ, അദ്ദേഹം അറിയാതെ വന്നു പോകുന്നതാണ് മറ്റുള്ളവർക്ക് പ്രൊവോക്കേഷൻ. അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഏഹ്, ജിന്റോയിൽ വരുന്നതാണ്. അത് പ്രേക്ഷകർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ജിന്റോ ശരിക്കും ഒറ്റപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോ ചില സമയത്ത് ചില വലിയ വലിയ നുണകളൊക്കെ പറയുന്നുണ്ട്. അത് പക്ഷേ ആ നുണകൾ ജിന്റോയുടെ ഒരു ഇന്നസെൻസ് ആയിട്ട് ആൾക്കാർ തള്ളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ളൊരു ഓ, മനുഷ്യനാണ് സത്യം. അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം. അപ്പോൾ അദ്ദേഹം ആ നിന്ന് പോകുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് തീരെ പിടിക്കാത്ത കാര്യം. ഇപ്പോൾ ജബ്രി ഗബ്രി ജബ്രി എന്നാണ് എനിക്ക് ശരി, ജബ്രി തന്നെ രണ്ടുപേരും ജബ്രി, നമ്മുടെ ജബ്രി കൂട്ട് കൂട്ടുകാർ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് മറ്റുള്ളവർ മുമ്പിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെ ഒരുവിധം മടുത്തു പോയിരിക്കുന്ന സംഗതിയാണ് ഇവർ രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. പ്രേക്ഷകർക്ക് അതിലേറെ അവർ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ തലയിൽ മുണ്ടിട്ട് ഇറങ്ങുന്ന രീതിയിലേക്കുള്ള രീതിയിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഒരു പാവാട ആ, ഗബ്രിന്നും അതുപോലെ മൂക്കള ജാസ്മിൻ എന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഓരോരുത്തർ പറയണ കേട്ടു. അച്ഛൻ്റെ ശരിയാണ്. എന്താണ് ഒരു ഹൈജീൻ്റെ കാര്യം പറഞ്ഞു, ഒട്ടും ഹൈജീനല്ല ജാസ്മിൻ എന്നുള്ളത് തെളിയിച്ചുകൊണ്ടേയിരിക്കണം. ലാലേട്ടൻ വന്ന എപ്പിസോഡ് പറഞ്ഞിട്ട് പോലും അതിനുശേഷം ജാസ്മിൻ ആ, ഇതിലൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതുപോലെ ഗബ്രീനെ ഒരുപാട് ഉപദേശിച്ചിട്ട് നേരെ ഒന്നൊരു മട്ടൊന്നുമില്ല. കാരണം അവർ രണ്ടുപേരും ഒന്നാണ്, അത് അവരുടെ ഗെയിമാണ്, അത് നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കുക. അത് ആ- അവരുടെ സ്റ്റൈൽ അങ്ങനെയാണ്, അവർ ഗെയിം കളിക്കുന്ന രീതി അങ്ങനെയാണ്. പരമാവധി നമുക്കത് വെറുപ്പിക്കൽ രീതിയാണെങ്കിൽ നമ്മളൊക്കെ അവർ വെറുപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് അവരുടെ ഗെയിമാണ്, അതിലവർ സക്സസ് ആവുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് സക്സസ് ആവുന്നുണ്ട്. പക്ഷെ ജിൻ്റോയുടെ ഭാഗം വരുമ്പോൾ ജിന്റോ ഒന്നുകൂടെ ജെനുവിൻ ആയതുകൊണ്ട് ജിന്റോയ്ക്ക് കണ്ട കാര്യങ്ങളും പറയുന്നു. അത് ഗബ്രിയാണ് ജാസ്മിനാണെന്നൊന്നുമില്ല, അതിപ്പോൾ നോറയെ കുറിച്ചും പറയും, അർജുനെ കുറിച്ചും പറയും, യമുനേനെ കുറിച്ചും പറയും, എല്ലാവരും കുറിച്ചിട്ട് ജിന്റോ പറയും. അപ്പോൾ അത് അപ്പോൾ എല്ലാവർക്കും ഒരു ദേഷ്യം ഈ ജിൻഡപ്പനോട് വരുന്നുണ്ട്. ജിന്റോ സിം സിമ്പിൾ ജിന്റോയ്ക്ക് പിന്നെ കുറേ തർക്കിച്ച ജിന്റോയ്ക്ക് ചില പേടി വരുന്നു ചില കാര്യത്തിൽ. ആ പേടിക്കണം. കാരണം എന്താ പറയുക, ജിന്റോയുടെ അടുത്ത് നമുക്കങ്ങനെ ജിന്റോയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഗബ്രി തന്നെ വഴക്കിട്ടതിന് ശേഷം ഗബ്രി പറഞ്ഞു ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഫിസിക്കലി അസോൾട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ടച്ച് ഒന്നും ശരിയല്ല, ചില ബാഡ് ടച്ചുകൾ അദ്ദേഹം ഗബ്രിയുടെ അടുത്ത് എടുത്തു എന്നുള്ള രീതിയിൽ ഗബ്രി ഒരു ഒരു ആരോപണം ഉന്നയിച്ചു. അത് നമുക്ക് ബിഗ് ബോസ് എന്നല്ല, ബിഗ് ബോസിന് പുറത്താണെങ്കിലും ഒരു വ്യക്തി ബാഡ് ടച്ച് ചെയ്തു എന്ന് പറയുന്നത് വളരെ മോശം ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ജിന്റോ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും ജിന്റോയുടെ മേത്ത് അങ്ങനെ ഒരു ആരോപണം വരുന്നത് ജിന്റോയ്ക്ക് ഇഷ്ടമല്ല. കാരണം ജിന്റോയുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു പ്രൊഫഷനാണ്. ഫിസിക്കൽ കൂടുതൽ ആളുകൾ ജിമ്മും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും ജിന്റോയ്ക്ക് ടച്ച് ചെയ്തേ പറ്റുള്ളൂ, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ടച്ച് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ബിഗ് ബോസിലൂടെ വരുക എന്ന് പറഞ്ഞാൽ അത് ജിന്റോയുടെ പ്രൊഫഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ജിന്റോയ്ക്ക് ഇന്ന് കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. ജിന്റോന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അത് ഗബ്രി വെറുതെ ഇറക്കിയിരിക്കുന്ന ഒരു, നമ്മളല്ലേ വുമൺ കാർഡ് ഇറക്കാന്ന് പറഞ്ഞാൽ ഗബ്രി ഇപ്പം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് മെൻ കാർഡാണ്. ഏഹ് അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല. അത് ഗബ്രിയുടെ എന്തെങ്കിലും മാനസിക സന്തുലന നില തെറ്റിയിട്ടാണോ പറയുന്നത് നമുക്കറിയാം. പക്ഷെ പറഞ്ഞത് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം ഒരു ഫിസിക്കൽ ട്രെയിനറാണ്. അദ്ദേഹത്തിന് അദ്ദേഹം പറയാണ്, ഇപ്പോൾ ഗബ്രി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഷർട്ട് ഇടാതെ നിന്നപ്പോൾ, ഗബ്രി ഷർട്ട് ഇടാതെ നിന്നപ്പോൾ സ്ത്രീകളുടെ ശരീരം പോലെയാണ്, നിനക്ക് കുറച്ചും കൂടെ ഒരു മസിലും കാര്യങ്ങളൊക്കെ വേണം അങ്ങനെ പറഞ്ഞു എന്നാണ്. ഞാൻ പറയട്ടെ, ഒരു പണിയെടുക്കുന്ന വ്യക്തി അദ്ദേഹം ഏത് പണിയാണോ എടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പോൾ ഒരു മേസനാണെങ്കിൽ അദ്ദേഹം പോയിട്ട് നോക്കുന്നത് ഒരു വീടിൻ്റെ തേപ്പ് നന്നായിട്ടുണ്ടോ, ആ അതിലെന്തെങ്കിലും അപാകത ഉണ്ടോ, ഒരു മരപ്പണിക്കാരനാണെങ്കിൽ മരം ചെയ്ത് നന്നായിട്ടുണ്ടോ, ഒരു സിനിമ സംവിധായകനാണെങ്കിൽ ഒരു പടം കാണാൻ ഓ സിനിമ സംവിധാനം ചെയ്ത് ശരിയായിട്ടുണ്ടോ എന്നൊക്കെ. അതേപോലെ നമ്മുടെ ജിന്റോ നോക്കുക എപ്പോഴും ഒരാളുടെ ബോഡി ആയിരിക്കും. അദ്ദേഹം ഒരു ഫിറ്റ്നസ് ഫിറ്റ്നസ് ട്രെയിനറാണ്. അപ്പോൾ അദ്ദേഹം നോക്കും. അതുപോലെ ഗബ്രിയുടെ ബോഡി ഇങ്ങനെ ആയത് ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഗബ്രിയോടൊരു മോഹം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞത് അത് എനിക്ക് ഈ പേഴ്സണെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് ഗബ്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു ഇന്നർ വെയറിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നർ വെയർ പുറത്തെടുത്ത് വെച്ച് പോയി, അപ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചു, അത് റൂമിലല്ലേ അല്ലെങ്കിൽ ഉണക്കാനിടുന്നിടത്തല്ലേ അത് വെക്കേണ്ടത്, എന്തിനാണ് ഇങ്ങനെ ഹാളിൽ വെച്ച് പോയത് എന്നുള്ള രീതിയിൽ ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇവർ വളച്ചൊടിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാളെ കണ്ണ് ഇൻ ജാസ്മിൻ്റെ ഇന്നർ വെയറിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ, വേറെ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊന്നും അയാൾ പറയുന്നില്ല. Inner wear inner wear inner wear എന്ന് മാത്രമാണ് പറയുന്നത്. ഇന്നർ വെയർ എന്ന് പറഞ്ഞിട്ട് എന്താണ് തെറ്റെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം നമ്മൾ ഷർട്ട് പാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നം, പക്ഷെ നമ്മൾ ഇന്നർ വെയർ എപ്പോഴും എല്ലാവരും വളരെയധികം കരുതലോടുകൂടി ആണ് അത് അലക്കിയിടുന്നതും അങ്ങനെ ചെയ്യുന്നത് അല്ലേ. ഒരുവിധ ആൾക്കാരൊക്കെ ഇന്നർ വെയറുകൾ അങ്ങനെ പുറത്തേക്ക് കൊണ്ടിട്ട് ഉണക്കുന്ന രീതിയൊന്നും ഉണ്ടാവില്ല. അപൂർവം ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരും അതൊക്കെ അകത്ത് തന്നെ ഇടുന്നു, അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ കൊണ്ടിടുന്നു, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ജിൻ്റപ്പൻ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ജിൻ്റോരെ ആ ഒരു വാക്കിനെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ഒരു വിധം വരെ അവർ രണ്ടുപേരുടെ സക്സസ് ആയി. കാരണം കുറേ മണ്ടന്മാരാണല്ലോ അതിനകത്തുള്ളത്. അതായത് ഇവരൊക്കെ ഇയാളെ ഒറ്റപ്പെടുത്തുന്ന ഇതിലിപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് റസ്മിൻ എന്ന് പറയുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ ഗെയിം വളരെ പാളിച്ചയാണ്. പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂന്ന് പേരും ഇപ്പോൾ റസ്മിനും അർജുനും അതുപോലെ നമ്മുടെ ജിൻ്റോയും ഇപ്പോൾ പവർ റൂമിലെ അംഗങ്ങളാണ്. അപ്പോൾ പവർ റൂമിലെ അംഗങ്ങളാകുമ്പോൾ പവർ റൂമിന് വേണ്ടിയിട്ടായിരിക്കണം അവസാനം നിൽക്കേണ്ടത്. പക്ഷേ റസ്മിൻ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ പവർ റൂമിൽ നമ്മളുടെ ജിൻ്റോനെ ഒറ്റപ്പെടുത്തി അർജുൻ്റെ സെറ്റ് പിടിച്ചിട്ട് ജിൻ്റോ ഇങ്ങനെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അർജുനും ചെയ്യുന്നത് അങ്ങനെ തന്നെ, റസ്മിൻ്റെ കൂട്ട് പിടിച്ചിട്ട് ജിൻ്റോനെ പുറത്താക്കി ജിൻ്റോൻ്റെ കുറ്റങ്ങൾ മാത്രം പുറത്തു കൊണ്ടുവരും. അത് പവർ റൂമിൻ്റെ ഒരു അവസ്ഥ വളരെ മോശമാണെന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കണ്ടസ്റ്റൻസും പറയുക. ലാലേട്ടൻ ശനിയാഴ്ച വരുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ തുണികൾ അലക്കാനായിട്ട് കൊടുത്ത ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജിൻഡപ്പിനെയാണ് വെച്ചത്. അപ്പോൾ ജിൻ്റോ എന്തായാലും ഒരു ഗെയിമാണല്ലോ, ജിൻ്റോ അതിൽ ചുളിവുകളുണ്ട്, അതായത് ഉണങ്ങിയിട്ടില്ല, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ അലക്കിയ തുണികളുടെ എണ്ണം കുറച്ച് പറഞ്ഞു. അപ്പോൾ അത് പവർ റൂമിൽ ഉള്ള അംഗങ്ങളാ ജിൻ്റോടെ കൂടെ നിൽക്കണം, അങ്ങനെ അവർക്ക് ജയിക്കണം, പോയിന്റ് കിട്ടിയാലേ വീണ്ടും പവർ റൂമിലോട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ജിൻ്റോടെ കൂടെ നിൽക്കണമായിരുന്നു. അതിന് പകരം എന്താ ചെയ്തത്, അവരെല്ലാവരും വലിയ പുണ്യാളന്മാരായി, ഒരു അർജുനും റസ്മിനും പുണ്യാളനും പുണ്യാളത്തിയായിട്ട് ജിൻഡോക്കെതിരെ നിന്നു. ഗബ്രി പറയുന്നതെല്ലാം ശരി എന്നുള്ള രീതിയിൽ. അത് പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഗബ്രിയുടെ വക ഒരു പറച്ചിൽ, അവൻ പറഞ്ഞത് വളരെ മോശമാണ്, തന്തയില്ലാത്തവൻ എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ അതിന് തിരിച്ച് അത് വീട്ടിൽ പോയിരിക്കുന്ന ആളെ വിളിക്കുക, ആരായാലും അത് പറഞ്ഞു പോകും അല്ലേ. അപ്പോൾ അത് ജിൻ്റോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് വരുമ്പോൾ അസഭ്യങ്ങളൊന്നും പറയാൻ പാടില്ലതാണ്. പക്ഷെ എത്രത്തോളം നേരം കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് പോലും ജിൻഡോനെയാണ് കേട്ടോ അത് എല്ലാവരും കുറ്റം പറഞ്ഞത്. ഗബ്രി പറഞ്ഞതിന് ആർക്കും ഒരു എതിർപ്പും ഉണ്ടായില്ല. അതാണ് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ജിൻ്റോനെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി അവിടെ വന്നിട്ടുണ്ട്. അതൊരു സ്ട്രാറ്റജി അല്ല, അത് അവർ നം പ്രേക്ഷകർക്ക് കാണുമ്പോൾ തോന്നുന്നത് അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുന്നു എന്നതാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നത് ബിഗ് ബോസിൽ. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും എല്ലാവരും, ഇപ്പോൾ റസ്മിൻ്റെ ഒക്കെ അർജുൻ്റെ പോലും ഗ്രാഫ് തീരെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവരറിയുന്നില്ല. അവരെ വിചാരം വെച്ചാൽ അവരവിടെ ഗംഭീര കളിയാണ് കളിക്കുന്നതെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകർ മനസ്സിലേക്ക് ഇപ്പോൾ ജിൻ്റോ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ജിൻ്റോ ഉയരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇതുപോലെ പോവുകയാണെങ്കിൽ ഈ ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് ജിൻ്റോ ആയിരിക്കും സീസൺ സിക്സിൻ്റെ വിന്നറാകാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ഒറ്റപ്പെട്ട സ്ട്രാറ്റജി അവിടെ എടുക്കുന്നില്ല. പകരം അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് കൊണ്ട് അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുന്നതാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മൈനസ് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പറയും ചില സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി ചില നുണകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉറങ്ങിയ കാര്യത്തിന് ഉറങ്ങിയില്ല അതൊക്കെ പോട്ടെ, പക്ഷേ ചിലർ പറയാത്ത കാര്യങ്ങൾക്ക് അവർ ആണ് എന്നോട് വന്ന് പറഞ്ഞത് എന്ന രീതിയിൽ ഒരു കാര്യം വന്ന് പറഞ്ഞത് മോശമായി പോയി. അങ്ങനെയുള്ള കാര്യങ്ങൾ ജിൻ്റോ ഒഴിവാക്കിയിട്ട് പറയാനുള്ള കാര്യങ്ങൾ എങ്ങനെ തന്നെ ആയിക്കോട്ടെ, വിക്കും വിറയിലും എങ്ങനെയൊക്കെ അങ്ങനെ അതിനെ പറഞ്ഞാൽ അതിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞൊപ്പിക്കുകയാണെങ്കിൽ പ്രേക്ഷകർ ഭയങ്കര സന്തോഷവും. അതുകൂടെ ശ്രദ്ധിച്ച് ജിൻ്റോ കളിക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പാണ് സീസൺ സിക്സിൻ്റെ വിന്നർ ജിൻ്റോ ആയിരിക്കും. ഒരു വൈൽഡ് കാർഡ് എൻട്രി ഇനി വരുന്നത് അതിശക്തനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ ശക്തന്മാരൊരു ശക്തകളായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇനി വരും. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി ഉറപ്പാണ്. അവർ കളി ഈ രീതിയിലൊക്കെയാണ് പോകുന്നത് എങ്കിൽ ജിൻ്റോയ്ക്ക് കപ്പ് ഉറപ്പാണ്. അല്ലെങ്കിൽ വൈൽഡ് കാർഡ് അതിൻ്റെ കളി എങ്ങനെയാണെന്ന് ആൾക്കാർ വിലയിരുത്തിയിട്ട് വൈൽഡ് കാർഡിനായിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് പോലും ബിഗ് ബോസ് വിന്നറാവാനുള്ള ഒരു യോഗ്യതയില്ല. അല്ലെങ്കിൽ ജിൻ്റപ്പൻ ആരെയും അടിച്ചിട്ട് പുറത്തു പോകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിനകത്തുള്ള വേറെ ആർക്കെങ്കിലും കപ്പ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ലാലേട്ടൻ പറഞ്ഞത് നമ്മുടെ സിജോനെ കുറിച്ച് ആരും ചോദിക്കുന്നില്ല എന്നാണ്. എനിക്കും അറിയണം സിജോ വരുമോ ഇല്ലേ എന്നുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം സിജോ വരണം. സിജോ ഒരു കപ്പെടുക്കാനായിട്ട് യോഗ്യനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ജിൻ്റോനെ അടുത്ത ആഴ്ച വേണമെങ്കിൽ ലാലേട്ടൻ വീടിനെ അകത്തോട്ട് കൊണ്ടുവരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെയും പോയതായിട്ട് നമുക്ക് ആർക്കും ഒരു അറിവും കിട്ടിയിട്ടില്ല. വീട്ടിലേക്ക് തിരിച്ചു പോയതില്ല. അദ്ദേഹം ഹോസ്പിറ്റലിൽ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സീക്രട്ട് റൂമിലാവാം, ഹോസ്പിറ്റലാവാം, നമുക്കറിയില്ല. എങ്കിലും അദ്ദേഹം തിരിച്ചു വരട്ടെ അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.